നമസ്കാരം. അവിവാഹിതയായ യുവതിയെയും രണ്ട് പെൺകുഞ്ഞുങ്ങളെയും ക്രൂരമായി കൊലപ്പെടുത്തിയ ശേഷം വേഷവും രൂപവും തൊഴിലും മാറി ഒളിവ് ജീവിതം. വ്യാജ പേരുകളിൽ വ്യാജവിലാസത്തിൽ വിവാഹം കഴിച്ച് കുട്ടികളുമായി സുഖവാസം. സൈന്യത്തിൽ ജോലി ചെയ്തിരുന്ന ഇരുവരും സൈന്യത്തെയും പോലീസിനെയും കബളിപ്പിച്ച് ഒളിവിൽ കഴിഞ്ഞത് ഒന്നല്ല, പതിനെട്ട് വർഷം. കൊല്ലം അഞ്ചലിലാണ് യുവതിയും ഇരട്ട കുട്ടികളെയും കൊലപ്പെടുത്തിയ കേസിലെ പ്രതികളെ പോണ്ടിച്ചേരിയിൽ നിന്ന് സി ബി ഐ പിടികൂടിയത്. അഞ്ചൽ സ്വദേശി ദിബിൽ കുമാർ, കണ്ണൂർ സ്വദേശി രാജേഷ് എന്നിവരാണ് പിടിയിലായത്. സംഭവത്തിന് പിന്നാലെ ഇരുവരും ഒളിവിൽ പോയി. പ്രതികളെക്കുറിച്ച് വിവരം നൽകുന്നവർക്ക് രണ്ട് ലക്ഷം രൂപ നഷ്ടപരിഹാരവും പ്രഖ്യാപിച്ചിരുന്നു. രണ്ടായിരത്തി ആറ് ഫെബ്രുവരിയിലാണ് കൊല്ലം അഞ്ചൽ സ്വദേശിനിയായ അവിവാഹിതയായ രഞ്ജിനി എന്ന യുവതിയും രണ്ട് പെൺകുഞ്ഞുങ്ങളും കൊല്ലപ്പെട്ടത്. ഈ കേസിൽ സൈനികരായ ഇവർക്ക് പങ്കുണ്ടെന്ന് സംസ്ഥാന പോലീസും സി ബി ഐയും കണ്ടെത്തിയിരുന്നു. പത്താൻകോട്ട് യൂണിറ്റിലായിരുന്നു ഇരുവരും ജോലി ചെയ്തിരുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ കേസിന്റെ കുറ്റപത്രം സമർപ്പിച്ചിരുന്നു. എന്നാൽ രണ്ടായിരത്തി ആറ് മുതൽ ഇവർ ഒളിവിൽ കഴിയുകയായിരുന്നു. സൈന്യത്തിലേക്ക് ഇവർ തിരികെ പോയില്ല. ഇരുവരും രാജ്യത്തിന് പുറത്തേക്ക് പോയി എന്ന ധാരണയിലാണ് അന്വേഷണം തുടർന്നത്. കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ ഇവരെക്കുറിച്ചുള്ള വിവരം ചെന്നൈ യൂണിറ്റിലെത്തിയതാണ് വഴിത്തിരിവായത്. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ഇവരെ പോണ്ടിച്ചേരിയിൽ നിന്ന് പിടികൂടുന്നത്. മറ്റൊരു വിലാസത്തിൽ വ്യാജ പേരുകളിൽ വിവാഹം കഴിച്ച് താമസിച്ചു വരികയായിരുന്നു ഇരുവരും. ഈ വിവാഹത്തിൽ ഇവർക്ക് കുട്ടികളുണ്ട്. അവിടെ വെച്ചാണ് സി ബി ഐ ഇവരെ പിടികൂടി കൊച്ചിയിലെ കോടതിയിൽ ഹാജരാക്കിയത്. ഇന്റീരിയർ ഡിസൈൻ സ്ഥാപനം നടത്തി വരികയായിരുന്നു ഇരുവരും. വിഷയത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെയാണ്. ദിവിൽ കുമാറിന് രഞ്ജിനിയിൽ രണ്ട് കുഞ്ഞുങ്ങൾ ജനിച്ചിരുന്നു. പക്ഷേ ആ കുട്ടികളുടെ പിതൃത്വം സംബന്ധിച്ച് ദിവിൽ കുമാറിനെതിരെ രഞ്ജിനിയും കുടുംബവും പരാതികൾ ഉന്നയിച്ചിരുന്നു. കുട്ടികളുടെ ഡി എൻ എ അടക്കം പരിശോധിക്കാൻ വനിതാ കമ്മീഷൻ നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. ഈ സമയത്താണ് തെളിവുകൾ നശിപ്പിക്കാനെന്ന ലക്ഷ്യത്തോടെ വീട്ടിൽ ആരുമില്ലാതിരുന്ന സമയം ദിബിൽ കുമാറും രാജേഷും അവിടെ എത്തി മൂന്ന് പേരെയും കൊലപ്പെടുത്തിയത്. രണ്ട് കുഞ്ഞുങ്ങളെയും യുവതിയെയും കഴുത്തറുത്താണ് കൊലപ്പെടുത്തിയത്. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ രണ്ടായിരത്തി ആറ് ജനുവരി മുതൽ ഏപ്രിൽ വരെ ഇരുവരും അവധിയിലായിരുന്നുവെന്ന് പോലീസ് കണ്ടെത്തി. രാജ്യത്തിനകത്തും പുറത്തും അന്വേഷണം ഊർജിതമാക്കിയെങ്കിലും ഇരുവരെയും കുറിച്ച് പോലീസിന് സൂചനകളൊന്നും ലഭിച്ചിരുന്നില്ല. ആദ്യം അൻപതിനായിരം രൂപ ഇനാം പ്രഖ്യാപിച്ചിരുന്നു. പിന്നീട് ഇത് രണ്ട് ലക്ഷമാക്കി. കഴിഞ്ഞ അഞ്ചു വർഷമായി ഇവരെക്കുറിച്ച് അന്വേഷണം നടത്തി വരികയായിരുന്നു.